Hi guys, welcome back. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബസ് സിമുലേറ്റർ ഇൻഡോനേഷ്യയിൽ നമ്മൾ മൾട്ടിപ്ലെയർ കളിക്കുമ്പോൾ നമ്മളെ ഫ്രണ്ട്സോ അത് അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നമ്മളുടെ ബന്ധുക്കളോ ആണ് നമ്മളുടെ കൂടെ കളിക്കുമ്പോൾ ചില ബസ്സുകൾ, അതായത് അവർ കളിക്കും ചില ബസ്സുകളല്ല, മൾട്ടിപ്ലെയർ കളിക്കുമ്പോൾ livery എങ്ങനെയാണ് ഇടുന്നത്. അതായത് livery നമുക്കിപ്പോൾ വേറെ livery ഇട്ട ബസ്, livery മോഡും ബസ്, ഇപ്പോൾ കൊമ്പൻ ബസ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു ബസ് സിമുലേറ്റർ ഇൻഡോനേഷ്യയിൽ. സോ അത് മൾട്ടി പ്ലെയർ കളിക്കുമ്പോൾ അത് വരത്തില്ല. എന്ന് വെച്ചാൽ നമ്മൾ ക്ലിക്ക് ചെയ്യും, മൾട്ടി പ്ലെയറിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ മോഡ് വരത്തില്ല എന്ന് അതിനകത്ത് കാണിക്കും. ബട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മളുടെ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ ഓപ്പൺ ആക്കുമ്പോൾ ഒരു ബസ് വരില്ലേ, അതിനകത്ത് എങ്ങനെയാണ് livery click ചെയ്യുന്നതെന്ന്, livery സെറ്റാക്കുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതിനകത്ത് livery സെറ്റാക്കിയാൽ നിങ്ങൾക്ക് മൾട്ടി പ്ലെയർ കളിക്കുമ്പം livery ഇട്ട് കളിക്കാം, സുഖമായിട്ട് കിടിലമായിട്ട് കളിക്കാം. സോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ബട്ട് ഇതുപോലൊരു വെബ്സൈറ്റ് ഓപ്പണായി വരും. ഓക്കെ, ഇതുപോലൊരു വെബ്സൈറ്റ് ഓപ്പണായി വരും. അതാ ഗസാഡോർ ഷീബ എന്ന് പറയുന്നൊരു, ഗസാഡോർ ഷീബ എന്ന് പറയുന്നൊരു ബസ്സാണ് വരുന്നത്. ബട്ട് ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. മീഡിയ ഫയറിൻ്റെ ഒരു വെബ്സൈറ്റാണ് ഓപ്ഷനായി വരുന്നത് ക്രോമിൽ. 3K ഗസാഡോർ KBL garage എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് വരും. ഡൗൺലോഡ് ഒരു 1.36 MB ആണ്. ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, ഇവിടെ സംഭവം ഓക്കെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്യുക. ബട്ട് ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഓക്കെ, അവിടെ ഡൗൺലോഡായി. നമ്മൾ നേരെ നമ്മളുടെ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ എടുക്കുക. വളരെ ഈസിയാണ് ഗൈസ് ഇത് അപ്ലോഡ് ചെയ്യാൻ. നിങ്ങൾ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, അതിനകത്ത് നമ്മളുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സോ ഓക്കെ, ഇവിടെ നമ്മളുടെ ബസ്സാണ് കിടക്കുന്നത്. ഇതിലൊരു ഇതാ എന്താ പറയുക, ഒരു ഇതും കൊടുത്തിട്ടില്ലേ അകത്ത്. നമ്മളുടെ അത് കേരള മാപ്പ് മോഡ് സെറ്റാക്കിക്കൊണ്ടാണ്, കേരള ട്രാഫിക് മോഡ് ഇട്ടുകൊണ്ടാണ് അത് അകത്തങ്ങനെ സെറ്റപ്പായിട്ട് വന്നിരിക്കുന്നത്. ബട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മളപ്പോൾ ഗാരേജിൽ ക്ലിക്ക് ചെയ്യുക, പെയിൻറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക, ബ്രൗൺസ് livery click ചെയ്യുക, ഡിവൈസ് ഗാലറിയിൽ ക്ലിക്ക് ചെയ്യുക. ബട്ട് ഫയൽ മാനേജർ ഓപ്പണായി വരും. അപ്പോൾ ഗസാഡോർ ഷീബ എന്ന് പറയുന്ന ഒരു ഇത് കിടപ്പുണ്ട്. ബട്ട് അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ബാക്ക് വരികയാണെങ്കിൽ, ഇങ്ങനെ ഒന്നും കൂടെ ഓപ്പണായി വരികയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക, ക്ലോസ് ആൾ കൊടുക്കുക. വീണ്ടും നമ്മളുടെ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ ഓപ്പൺ ആക്കുക. ഓക്കെ, ഇവിടെ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സംഭവം ഇവിടെ ഓപ്പൺ ആയി വരികയാണ്. Loading and load player data prepare vehicle. Okay, നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഗാരേജിൽ കൊടുക്കുക. നമ്മൾ സെയിം മെത്തേഡാണ്. പെയിൻറ്റ് ഓപ്ഷനിൽ കൊടുക്കുക, ബ്രൗൺ സിൽവർ ക്ലിക്ക് ചെയ്യുക, ഡിവൈസ് ഗാലറി കൊടുക്കുക. നമ്മുടെ ഗസാഡോർ ഷീബ എന്ന് പറയുന്ന ബസ് ക്ലിക്ക് ചെയ്യുക. ബട്ട് ഇവിടെ നമ്മളുടെ ബസ് കിടിലമായിട്ട് വന്നിട്ടുണ്ട്. ബട്ട് അത്യാവശ്യം നല്ല കിടിലൻ സാധനമാണ്. Okay, Gazador Sheeba born to explore the world. Okay, set ബസ്സാണ്, അത്യാവശ്യം കുഴപ്പമില്ല, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ അടുത്ത വീട്ടിൽ നമുക്ക് പൈസ സെറ്റാക്കിയിട്ട് നമുക്ക് അടുത്ത ഈ ബസ് കളിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീട്ടിൽ കാണാം. പൈസ ഇല്ല, 15 രൂപ വേണം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീട്ടിൽ കാണാം. അതുവരേക്കും ബായ്.